തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
ജില്ലാ എൻ എൽ സി ഒന്നടങ്കം എൻ സി പി ഔദ്യോഗിക പക്ഷത്തിനൊപ്പം ചേർന്നതായി ജില്ലാ ഭാരവാഹികൾ. മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
യഥാർത്ഥത്തിൽ എൻ എൻ എൽ സി, അതായത് നാഷണലിസ്റ്റ് ലേബർ കോൺഗ്രസ് എന്ന് പറഞ്ഞ തൊഴിലാളി സംഘടനയിലെ ജില്ലാ കം ഭാരവാഹികളും കമ്മിറ്റികളും മറ്റുള്ള ജില്ലയിലെ എല്ലാ ഘടകങ്ങളും ഔദ്യോഗിക പക്ഷത്തേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റാണ് ശ്രീ രാമചന്ദ്രൻ, എൻ എൽ സിന്റെ ജില്ലാ പ്രസിഡന്റാണ്. ജനറൽ സെക്രട്ടറി പ്രസന്നൻ, അതുപോലെ ഏഹ്, മറ്റുള്ള കീഴ്ഘടകങ്ങളൊക്കെ നമ്മളെ കൂടെ വരാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഏഹ്, ശ്രീ ഹരീഷ്, ഇയാൾ ഹരീഷ് എന്ന് പറയുന്ന ആളാണ്, സി പി ഐയുടെ എടവണ്ണ മമ്പാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. അദ്ദേഹം സി പി ഐ നമ്മളെ കൂടെ വരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീ ബാലകൃഷ്ണൻ, അദ്ദേഹം പുറത്തുണ്ടായിരുന്നു. അയാൾ ഈ I N T സിയുടെ, അതായത് Lottery Agents and Sellers Union I N T സിയുടെ ജില്ലാ സെക്രട്ടറിയാണ് ശ്രീ ബാലകൃഷ്ണൻ തിരുവാലി. അദ്ദേഹവും പ്രവർത്തകരും നമ്മളെ കൂടെ വരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
എൻ എൽ സി ജില്ലാ president P V Ramachandran, general secretary Prasannakumar, C P I Mambad local secretary Harish Chandran, Lottery Agents and Sellers Union ജില്ലാ ജനറൽ സെക്രട്ടറി പി ബാലകൃഷ്ണൻ എന്നിവരടക്കം നിരവധി പേർ പാർട്ടിയിൽ ചേർന്നതായി ജില്ലാ പ്രസിഡന്റ് വിളയിൽ സുരേന്ദ്രൻ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ റഹ്മത്തുള്ള, പാർത്ഥസാരഥി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.